ന്യൂ ലൈവ് സ്ട്രീമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ ഇന്ന് ലൈവ് ഇട്ടതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് ഒക്ടോബർ തേർട്ടി വൺ ആണ്. അതായത് നമ്മൾ ഒക്ടോബർ മുപ്പത്തൊന്ന്. ഇന്ന് ഒക്ടോബർ മാസം വിട പറയുകയാണ്. നാളെ നവംബർ എന്ന പുതിയ മാസം എത്തുകയാണ്. ഒരുപാട് നല്ല പ്രതീക്ഷയോടെ പുതുമാസത്തെ നമുക്ക് വരവേൽക്കാം. മാത്രമല്ല, ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മളെ നാളെ കാണാൻ പോകുന്നുണ്ട്. ഇന്നും നമുക്ക് മറക്കാൻ കഴിയാത്തൊരു ദിവസമാണ് ഒക്ടോബർ തേർട്ടി ഫസ്റ്റ് എന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഭാരതത്തിൻ്റെ പല നാട്ടുരാജ്യങ്ങളെയും ഒന്നിപ്പിച്ച് നമ്മുടെ രാജ്യം ഒന്നാക്കി മാറ്റാൻ വേണ്ടി പ്രവർത്തിച്ച സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഓർമ്മ ദിവസമാണ് ഇന്ന്. അതുപോലെ നമ്മുടെ ഇന്ത്യയുടെ ഉരുക്ക് വനിത എന്നറിയപ്പെടുന്ന ഹായ് ഉഷാമ, ലൈവിലോട്ട് സ്വാഗതം. Good evening. അപ്പോൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ പണയം വെച്ച ഇന്ദിരാഗാന്ധിയുടെ ഓർമ്മ ദിവസം കൂടിയാണ് ഇന്ന്. അപ്പം അവരെല്ലാം ഓർത്തുകൊണ്ട് നമുക്ക് ഈ ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. Hi Ushama, good evening, welcome to my live stream. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണെന്ന് കരുതുന്നു. ഞാനൊന്ന് പുറത്ത് പോയി, എല്ലാം കൊണ്ടും നല്ല വൃത്തിയാകാൻ പോയതാണ്. അതെ, കഴിച്ചോ? കഴിച്ചില്ല, കഴിക്കാനായിട്ടില്ല, വിശപ്പായി വരുന്നേ ഉള്ളൂ. ഞാൻ പുറത്ത് പോയി, അതാ കാണുന്നില്ല, മുഖത്ത് കാണുന്നില്ല വെളിച്ചം കണ്ടില്ലേ? നല്ല പാട്ടൊക്കെ പാടി ട്രെയിനിലൊക്കെ പോയി നല്ല കണ്ടു. നല്ല അടിപൊളി ഡ്രസ്സും ആഭരണമൊക്കെ ആയിരുന്നു, അടിപൊളിയായി. ഹായ് ഈശ്വരി അക്ക, உங்களை ഞാൻ സെലീത്ത அந்த ஷோ சேனலுக்கு உங்களை ഞാൻ பார்த்தாச்சுல்ல. வணக்கம் அக்கா, எப்படி இருக்கு? நல்லா இருக்கா? சௌக்கியமா? Like okay, thank you. உங்களை என்னுடைய ஷார்ட்ஸ் எல்லாமே கண் கண்டு சப்போர்ட் பண்ணணும் அக்கா. ஓகே, நான் உங்களுக்கும் நிறைய சப்போர்ட் മേടിച്ച് തരാം. இந்த லைவில் வந்தால் எல்லாருக்குமே சொல்லி உங்களுக்கு ഞാൻ സപ്പോർട്ട് മേടിച്ച് തരാം. ഓക്കെ ഉഷാമ, നമ്മുടെ കെ എം ഈശ്വരി എന്നുള്ള ചാനലിനെ ഒന്ന് സപ്പോർട്ട് பண்ணണം, സപ്പോർട്ട് ചെയ്യണം. Thank you Eswari அக்கா, வணக்கம். உங்களை தமிழ்நாட்டில் எங்கே இருக்குது? எனக்கு தமிழ் கொஞ்சம் கொஞ்சமே தெரியும் தெரியும். உங்களை எത്ര എക്സ്പേർട്ട് மாதிரி இல்லை, தமிழ் கொஞ்சம் கொஞ்சம் தெரியும். அவங்க தான், ഞാൻ മലയാളി താനേ. ഹായ് ലൈവിലോട്ട് സ്വാഗതം. നൗഷാദ് റസീന, ആരായിരുന്നു? നമ്മുടെ പുതിയ ചാനലാണോ അല്ലെങ്കിൽ എൻ്റെ ഷോർട്സ്? ഞാൻ ബ്ലൂ തരുന്നുണ്ട്. എന്തായാലും എൻ്റെ പുതിയ സബാണെങ്കിൽ അല്ല എൻ്റെ പുതിയ ഫ്രണ്ടാണെങ്കിൽ ഒന്ന് പരിചയപ്പെടുത്തണം. ഞാൻ ബ്ലൂ തരുന്നുണ്ട്. എൻ്റെ ഷോർട്സ് പുതിയതായിട്ട് കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. அக்கா உங்களுக்கு தெரியல, உங்களை என்னோட எல்லா ஷார்ட்ஸுமே கண்டு லைக்கு போட்டണം, കമൻറ്റ് പോട്ടണം, സബ് എല്ലാമേ ചെയ്യണം. ഓക്കെ ഉഷാമ, പറയൂ വിശേഷങ്ങൾ. പോയോ? സംസാരിക്കൂ ഉഷാമ. പിന്നെ ലൈക്ക് അടിച്ചു, thank you. ഒന്ന് പുതിയ ആളാണോ എനിക്ക് അറിയില്ല കേട്ടോ. നൗഷാദ് ഹസീന ഒന്ന് എൻ്റെ ഫ്രണ്ടാണെങ്കിൽ എനിക്കൊന്ന് പരിചയം. ഞാൻ എൻ്റെ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും, എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. എങ്കിലും ലൈവിലോട്ട് വന്നതിന് ഒരുപാട് സന്തോഷം, സ്നേഹത്തോടെ welcome ചെയ്യുന്നു. ജയ് ഹിന്ദ് സാബ്, കൈസാ ഹേ മേരാ ഭായ്?
Thank you so much Aseena Shaji. ആ okay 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 thank you. Okay okay മനസ്സിലായി കേട്ടോ അസീന ഷാജി ബ്രദർ. ഓക്കെ, എന്റെ സപ്പോർട്ട് ചെയ്യണേ അപ്പം. Okay okay Aseena Shaji sister എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സോറി ബ്രദർ, கொஞ்சம் ஒர்க் இருக்கு, கண்டிப்பாக சப்போர்ட் பண்ணேன். ஓகே, உங்கள் போய் வர போய் வர நாங்கள் இந்த இடத்தில் தானே இருக்கும். உங்கள் போய் வரு, நாங்கள் இங்கே தானே ஒரு மணிக்கூர் இருக்கும். அதுக்கு முன்னாடி உங்கள் வருவெങ്കിൽ சப்போர்ட் பண்ண ரொம்ப நன்றி. അത് കുഴപ്പമില്ല അക്ക, അത് കുഴപ്പമില്ല. സ്പാനർ എന്താ റിമൂവ് பண்ணல, അത് മുടി അത് കുഴപ്പമില്ല, അത് എന്നോട് ഇഷ്ടം താനേ. मैं ठीक हूँ, तुम कैसे है? मैं ठीक हूँ भैया. लाइक लाइक करो भैया. ഓക്കെ அக்கா, டென்ஷனா உங்கள் வேண்டாம். நான் சேனல் முதலாளி, உங்கள் கவலைப்படாது, நானே இருக்கு. Okay, no spanner removing. Okay, உங்கள் போய் வா, உங்களை போய் வா. Okay brother, please support our new friend K M M Eswari Shorts. Okay okay, bye for all. Okay, I am going to pin you for some time. Okay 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 அக்கா, போய் வர, நான் உங்களே காத்திருப்பேன். ഞാൻ ഓൾറെഡി സബാണ്. Okay bro, thank you so much. അപ്പോൾ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ് നമ്മൾ എന്താണ് ചാനലൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്യണം. ഒന്ന് ലിങ്ക് പറ്റുമെങ്കിൽ അയച്ചു കൊടുക്കൂ. ഫ്രണ്ട്സൊക്കെ പറഞ്ഞു പന്നിയുടെ தெரியாதானே தெரியாதானே அவங்க എവിടെ இருக்குன்னு എനിക്ക് தெரியாது. ഹസീന ഷാജി ബ്രദർ ആയാലും കുഴപ്പമില്ല. Thank you so much for brother. Brother എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട് വന്നതിന്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കൂ. എല്ലാം കൊണ്ടും നല്ലതാവട്ടെ. ഞാനിത് പുറത്തുനിന്നൊക്കെ പോയി ഒന്ന് നല്ല മുടിയൊക്കെ വെട്ടി വൃത്തിയാക്കി താടി വന്നാണ്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം ചെയ്യുന്നു. വിശേഷങ്ങൾ പങ്കുവെക്കുക എല്ലാവരും. ഇത് സപ്പോർട്ടിങ് ലൈവ് ഒന്നുമല്ല, ജസ്റ്റ് എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്നൊന്നും ലൈവ് ഇട്ടില്ല, അപ്പം ഇന്ന് പകലിടാൻ പറ്റില്ല, എന്തൊക്കെയോ തിരക്കായിരുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പറ. ഓക്കെ, തീർച്ചയായും പറയും. Hi Santo, thank you so much for Santo. Shorts കണ്ട് സപ്പോർട്ട് ചെയ്യണം ബ്രോ. എന്തായാലും ഒന്ന് ഷോർട്സ് കാണാൻ മറക്കല്ലേ. എന്തുണ്ട് വിശേഷം സാന്റോ? സുഖമായിട്ടിരിക്കുന്നു? നാഗൊരു മാറ്റമില്ല അല്ലേ? വൃത്തിയില്ലേ ഏട്ടാ? വൃത്തിയില്ലേ കാണാൻ? എനിക്ക് ചാനലില്ല. കുഴപ്പമില്ല ബ്രോ. ബ്രോ നമ്മുടെ ചാനലിൽ പറ്റുമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഫ്രണ്ട്സിനൊക്കെ പറഞ്ഞിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. ഷോർട്സ് എല്ലാം പോയി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണം. ഓക്കെ, പറഞ്ഞാൽ മതി. ഓക്കെ, നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂട്ടായ്മയിൽ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ പറഞ്ഞാൽ മതി, ഇങ്ങനെ ഒരാളുണ്ട്, നമ്മുടെ ഫ്രണ്ട് സിസ്റ്ററിൻ്റെ ഒരു ഫ്രണ്ടാണ്, ഗുഡ് ഫ്രണ്ടാണ്, അപ്പം ഒന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബ്രോ പറ്റുമെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബ്ലൂ ഉണ്ടല്ലോ, ഞാൻ ബ്ലൂ തന്നെ വെച്ചാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വെച്ചോ. ഓക്കെ, അഭിതാർ എന്ന ചാറ്റിന് സപ്പോർട്ട് ചെയ്യേണ്ട, അദ്ദേഹം I D മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ, ചാനൽ നല്ല രീതിയിൽ ഇപ്പം പറയൂ സാന്റോ, വിശേഷങ്ങൾ പറയൂ. എവിടെയായിരുന്നു ഇത്രയും കാലം കണ്ടേയില്ല. ഓക്കെ സാന്റോ, വീട്ടിലെത്തിയോ? വർക്കൊക്കെ കഴിഞ്ഞ് എത്തിയോ? എന്താണ് വിശേഷം? എന്നെ ഇപ്പോൾ കണ്ടല്ലോ ഇപ്പോഴത്തെ കോലം. ഏ എന്നെ ഇപ്പോൾ കണ്ടില്ലല്ലോ ഇപ്പോഴത്തെ കോലം. എന്ത് പറ്റി? ആകെ ക്ഷീണം പിടിച്ചിട്ടുണ്ടാവും അല്ലേ ഏട്ടാ? അങ്ങനെയല്ലേ നിങ്ങൾ ചെയ്യുന്ന റിസ്കിൻ്റെ, ജോലിൻ്റെ റിസ്ക് കാണുമ്പോൾ പിന്നെ കോലം മനസ്സിലാകും. അതുകൊണ്ടാണ് കൂടുതലൊന്നും ചോദിക്കാത്തത്. നമ്മൾ നിങ്ങൾക്ക് നിങ്ങൾ നമുക്ക് വേണ്ടി എടുക്കുന്ന റിസ്ക് നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്, ഒന്നും മറന്നിട്ടല്ല. ഓക്കെ, പിന്നെ എന്താണ് വിശേഷം പറയൂ. എല്ലാവരും വിശേഷങ്ങൾ പങ്കുവെക്കൂ. എല്ലാവരെയും ലൈവിലോട്ട് സ്വാഗതം ചെയ്യുന്നു. ഉഷാമ്മ പോയി. ഉഷാമ്മ ലൈവിലുണ്ടെങ്കിൽ പ്രതികരിക്കൂ. ഗോവിന്ദൻ അങ്കിൾ എവിടെ പോയി? അവരെ ഒന്ന് വിളിക്കൂ ലൈവിലോട്ട്. ശബരിമല ഡ്യൂട്ടി ഉണ്ട് പതിനേഴ് നവംബർ. ആഹാ, ബെസ്റ്റ്. ഓ, ഇപ്പോൾ ട്രിവാൻഡ്രത്തല്ലേ? ഓ, ശബരിമലയിൽ ഡ്യൂട്ടി ഉണ്ട്. എന്താ ചെയ്യാ. ആ, എന്തായാലും അയ്യപ്പനെ കാണാനുള്ള യോഗവും നിങ്ങൾക്ക് കിട്ടിയല്ലേ. അപ്പം നമ്മൾ പോകണമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഒന്നും ആവുന്നില്ലല്ലോ. എല്ലാം ശരിയാവും വിചാരിക്കാം. പിന്നെ എന്താണ് വിശേഷം പറയൂ പറയൂ. കമൻസ് വരുന്നില്ല, എല്ലാവരും കമൻറ്റ് അടിച്ച് വരൂ കൂട്ടുകാരെ. ലൈക്ക് മാത്രം കിട്ടിയിട്ടില്ല, കമൻറ്റ് അടിക്കൂ. എല്ലാവരും ലൈവിലോട്ട് സ്വാഗതം ചെയ്യുന്നു, ആരും ഒഴിവാക്കിയിട്ടില്ല. എല്ലാവരും ലൈവിലോട്ട് വരൂ. പ്രിയ കൂട്ടുകാരൊക്കെ എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. സ്നേഹം നിറഞ്ഞ ഈ ലൈവിലേക്ക് ഒരുപാട് welcome ചെയ്യുന്നു. എല്ലാവർക്കും സ്നേഹം മാത്രം, ഒരുപാട് സ്നേഹം, സന്തോഷം. പിന്നെ വിശേഷം പറയൂ പറയൂ കൂട്ടുകാരെ. മുടി അവിടെ നിൽക്കുന്നില്ല തോന്നുന്നു. എന്തായാലും കൊമ്പ് പോലെ ആയിട്ടുള്ള വിളക്ക് കഴി ഏ ആ വിളക്ക് കഴിഞ്ഞ് നാട്ടിൽ റിട്ടേൺ കുറച്ച് days ago from duty Kashmir. Okay okay കൂട്ടുകാരെ എല്ലാവരും ലൈവിലോട്ട് വരൂ, പ്ലീസ് പ്ലീസ്. ഓക്കെ കൂട്ടുകാരെ എല്ലാവരും ലൈവിലോട്ട് സ്വാഗതം ചെയ്യുന്നു. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ച് കയറി കമൻറ്റ് ചെയ്യൂ, പുതിയ ഷോർട്സ് കാണൂ, സപ്പോർട്ട് ചെയ്യൂ. ഷോർട്സ് കാണാ വെച്ചാൽ എല്ലാവരും ചെയ്യേണ്ടത് വെച്ചാൽ പുതിയ ആ പുതിയതായിട്ട് കണ്ട ഷോർട്സ് എല്ലാം കണ്ടിട്ട് ഒരു ലൈക്ക് ഒരു കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെന്താണ് വിശേഷം പറയൂ പറയൂ കൂട്ടുകാരെ. എല്ലാവരും കമൻറ്റ് വരട്ടെ. കമൻറ്റ് എന്തെങ്കിലും സ്പാമായി പോകുന്നുണ്ടോന്നറിയില്ല. ഏ ലൈക്ക് വരുന്നുണ്ട്, കമൻറ്റ് വരട്ടെ കൂട്ടുകാരെ. എല്ലാവരും ഒന്ന് കമൻറ്റ് അടിച്ച് വരൂ. നീ വരുന്നു എൻ്റെ കൂടെ കാശ്മീരിലേക്ക്. ഞാൻ എന്തിനാ, എനിക്ക് ഈ നാട്ടിലെ തന്നെ മതി ധാരാളം. എനിക്ക് കാശ്മീരൊന്നും വേണ്ട, എനിക്ക് എൻ്റെ നാട് തന്നെ വലുത്. പെറ്റമ്മയും ഒന്നാണ് പിറന്ന നാടും സ്വർഗത്തേക്കാൾ മാത്രമെന്നാണ്. എങ്കിലും എനിക്ക് ഇവിടുത്തെ സേവനം മതി ബ്രോ, അതന്നെ ധാരാളം. ആവൂ. പിന്നെ എന്താണ് കൂട്ടുകാരെ പറയൂ പറയൂ, വിശേഷങ്ങൾ പങ്കുവെക്കും. എല്ലാവരും ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു കൂട്ടുകാരെ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ച് വേറെ കമൻറ്റ് ചെയ്യൂ. പുതിയതായിട്ട് വരുന്നവരൊക്കെ എൻ്റെ ഷോർട്സ് കണ്ട് സപ്പോർട്ട് ചെയ്യൂ.
പ്രിയ സബ്സ്ക്രൈബേഴ്സെ, എല്ലാവരും ലൈവിലോട്ട് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഫുൾ ശോകാവസ്ഥ. അതെ, വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. നല്ല കാര്യത്തിനല്ലേ ശോകമായിട്ട് നിൽക്കുന്നത്, അല്ലാണ്ട് വേറെ വടക്കിനല്ലോ. എല്ലാം നല്ലതിനല്ലേ ബ്രോ, പിന്നെന്തിനാ ശോകം എന്ന് പറയുന്നത്? എല്ലാം നല്ലതല്ലേ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ, കൂട്ടുകാരെ പെട്ടെന്ന് പെട്ടെന്ന് ഒരു ലൈ- മൂന്ന് ലൈക്ക് തരൂ, പത്ത് ലൈക്ക് ആകട്ടെ. പത്ത് മിനിറ്റായി ആരെയും കാണുന്നില്ല, എന്ത് പറ്റി? എൻ്റെ പ്രിയ കൂട്ടുകാരൊക്കെ എവിടെ പോയി? വരൂ വരൂ, ചാനൽ ലൈവിലോട്ട് സ്വാഗതം. ഒരുപാട് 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 സന്തോഷത്തോടെ welcome ചെയ്യുന്നു. കോഴി നോ ഏ കോഴി നോക്കണം കേട്ടോ. ഓക്കെ ഓക്കെ, തീർച്ചയായും നോക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ച് കയറി വരൂ കൂട്ടുകാരെ, കമൻറ്റ് ചെയ്യൂ. പുതിയതായിട്ട് ചാനൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഷോർട്സ് കണ്ട് സപ്പോർട്ട് ചെയ്യൂ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് വരട്ടെ, ലൈക്ക് വരട്ടെ. എല്ലാവരും ഇവിടെ പോയി? വരട്ടെ വരട്ടെ കൂട്ടുകാരെ, എല്ലാവരും വെയിറ്റിംഗ് ചെയ്യുന്നു. പെട്ടെന്ന് പെട്ടെന്ന് വരൂ കൂട്ടുകാരെ, എന്താണിത്? എല്ലാവരും വരട്ടെ, ആരും കാണുന്നില്ല, എന്ത് പറ്റി? ലൈക്ക് അടിച്ച് വരൂ കൂട്ടുകാരെ, എല്ലാവരും ലൈക്ക് അടിച്ച് കേട്ട് കയറി വരൂ, വിശേഷങ്ങൾ പങ്കുവെക്കൂ. നെറ്റ്വർക്ക് ജാമായോണ്ടാണോ ആരും കാണാത്തത്? ഏ നെറ്റ്വർക്ക് ജാമാണെങ്കിൽ ആരും വരാണ്ടിരിക്കില്ലല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് ഒരു മൂന്ന് ലൈക്ക് തരൂ കൂട്ടുകാരെ. നമുക്കെന്നിട്ട് നെറ്റ്വർക്ക് സ്റ്റോകാ ശോകാന്നറിയില്ല, ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് ഒരു മൂന്ന് ലൈക്ക് തരൂ കൂട്ടുകാരെ.
എന്ത് പറ്റി നോക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് തരൂ കൂട്ടുകാരെ, പ്ലീസ്. ഒരു മൂന്ന് ലൈക്ക് തരൂ. നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം ലൈവ്. എനിക്ക് തോന്നുന്നു ഞാൻ ലൈവ് റീസ്റ്റാർട്ട് ചെയ്യും, അതുകൊണ്ടാണ്. പത്ത് ലൈക്ക് കിട്ടിയാൽ ലൈവ് റീസ്റ്റാർട്ട് ചെയ്യും ഞാൻ. പ്ലീസ് ഒരു മൂന്ന് ലൈക്ക് തരാൻ പറ്റുമോ? മൂന്ന് ലൈക്ക്. അല്ലെങ്കിൽ ഞാൻ ലൈവ് റീസ്റ്റാർട്ട് ചെയ്യാം കൂട്ടുകാരെ. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാൻ ലൈവ് ഇപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യും.